നമുക്ക് മാമനെ അടിക്കാലോ അടിക്കാലോ മാമനെ അടിക്കാലോ.
ഹായ്, നമ്മൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു ഫാമിലി വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോറേന്റെ
ഒരു പ്രത്യേക
ഒരു
ആ നോറേന്റെ പ്രത്യേക ദിവസം, അതായത് നമ്മളെ മാലാഖക്ക് ഇന്ന് കാത് കുത്താൻ പോക്കാന്ന്.
ദിവസമാണ്.
കാത് കുത്ത്.
ആ
ആ നോറേന്റെ കാത് കുത്ത്.
കൊറേ ആള് പറഞ്ഞ് കാത് കുത്തുന്നില്ലേ കാത്.
സാധാരണ ഒരു പെൺകുട്ടി ജനിച്ചാല് എപ്പാ കാത് കുത്തുന്നു എപ്പാ കാത് കുത്തുന്നു ചോദിക്കൂ.
ഇപ്പൊ എല്ലാവരും പോയിട്ട് നമ്മ കുത്തീനില്ലേ എന്നും കുത്തീനില്ലേ എന്ന് ചോദിച്ചിട്ട്
ആ ചോദിക്കൂ. ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് വീട്ടിൽ വന്നാല് വിശേഷായാ ഓക്കൊന്ന് കായാ ഇങ്ങനെ ചോദിക്കൂ.
ആ അതുപോലെയാണ് കാത് കുത്തായിട്ട് നമ്മള് ഇന്നെന്തായാലും പോയിട്ട് കാത് കുത്തിക്കളയാന്ന്.
അതുപോലെയാണ് കാത് കുത്ത്. ഉം. ആ
നമ്മൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിക്കലാന്ന് കാത് കുത്തണ്ടിട്ട് നോറ.
കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മമ്മമാര് പൊന്നോന്ന്
നമ്മൾ അങ്ങോട്ടേക്ക് കാത് കുത്താൻ വേണ്ടിയിട്ട് പോവാന്ന്.
അല്ലേ?
ബാക്കി വീഡിയോ.
ബാക്കിയോടെ നമുക്ക് കാണാം.
അപ്പം വേണുവാട്ടൻ്റെ ജ്വല്ലറിയായ സമീൻ ജ്വല്ലറി എന്നാണ് നമ്മൾ കാത് കുത്തുന്നത്. അപ്പം ബിജുവാന്റെ ഫ്രണ്ടാന്ന് ലിജു ആണ് കാത് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ നോറയെല്ലാം ചുറ്റിലും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കാത് കുത്താൻ വേണ്ടിയിട്ട്. പെണ്ണോണ്ട് ഇതാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോറേൻ്റെ ഇടം കണ്ണിലോട്ടിട്ട് ഓരോ നോക്കുന്നു. അപ്പോൾ ഓക്ക് സംഭവം ഒന്നും തിരിഞ്ഞിട്ടില്ല.
നോറക്കൊന്നും തിരിയുന്നില്ല. ഓളെന്നാ വിചാരിച്ചിട്ട് ഏട്ടനെയും നോക്കുന്നുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്.
തോക്ക് തോക്കിതാ ഇതേ ഇതേ.
അപ്പോൾ ഇതാ കാത് കുത്താൻ പോന്നാന്ന്. ഇതാ തോക്കെടുത്ത് ഇതാ നോറക്ക് അങ്ങനെ ഫസ്റ്റ് ഇതാ കാത് കുത്തുന്നുണ്ട്. അതാ കാത് കുത്തി കഴിഞ്ഞിട്ടുണ്ട്. നോറ ഇതാ കരച്ചിൽ തുടങ്ങി.
നമുക്ക് മാമനെ അടിക്കാലോ അടിക്കാലോ മാമനെ അടിക്കാലോ.
അമ്മ ഇതാ ആശ്വസിപ്പിക്കുന്നുണ്ട്. നോറ ഇതാ വായും തുറന്ന് പിടിച്ചിട്ടുള്ള കരച്ചിലാണ്. അമ്മ ഇപ്പുറത്തെ കാത് കുത്താൻ വേണ്ടിയിട്ട് മാറ്റി കിടത്തിയിട്ടുണ്ട്. എന്താ ഓൻ ആദ്യം തോക്കെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്. നോറേൻ്റെ നോട്ടം തേച്ച് ഓനെയാന്ന്.
മാമനെ മാമനെ അടിക്കാലോ.
നോറക്ക് ഭയങ്കര പേടിയാ. അവിടെ വെക്കുമ്പത്തേക്ക് ഓള് കരയുന്നു.
അതാ അപ്പൊ നോറേൻ്റെ രണ്ട് കാതും ഇതാ കുത്തിയിട്ടുണ്ട്. നോറ ഇതാ കരച്ചിലോ കരച്ചില്. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ചുമലിൽ കിടന്നപ്പാടും സങ്കടപ്പെട്ടിട്ട് ഒരേ സങ്കടേനു ഓക്ക്. വിന്ദേച്ചിയും ഹരിയാട്ടനെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വിന്ദേച്ചിൻ്റെ അടുത്തേക്ക് തട്ടിയിട്ട് വിന്ദേച്ചി എന്തെല്ലോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നോറ അതിലൊന്നും നിൽക്കുന്നില്ല. ആദ്യം എൻ്റെ അടുത്തേക്ക് തന്നെ വന്ന് അപ്പോൾ മരുന്നിട്ടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് കണ്ടേരം നോറ അതാ കൈയെല്ലാം തട്ടി മാറ്റുന്നുണ്ട്. അതാ വിടുന്നേ ഇല്ലേലു. ഇതാ ഏട്ടനും സഹായിച്ചു കൊടുക്കുന്നുണ്ട് മരുന്നിട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ നോറേന്റെ കാത് പുല്ലും കുത്തി വീട്ടിലെത്തിയിട്ടുണ്ട്.
രണ്ട് കാത്.
അപ്പൊ നോറ ആടുന്നല്ല ഒരേ ചാടി അല്ലേനു. അതുകൊണ്ടാണ് നമ്മൾ ഇതാ കാത് കുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരു സാധാ ഒരു കാതിലെ ചെറിയൊരു ഇതായിട്ട് കൊടുത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോ ഓള് വലുതായതനുസരിച്ച് കുറച്ചൊരു വണ്ണുള്ള കാതിലിട്ട് കൊടുക്കും. അപ്പൊ നിങ്ങള് വീഡിയോയിൽ ചിലപ്പോ നിങ്ങൾക്ക് രാമായണം കേൾക്കുന്നുണ്ടാവും, നമ്മളെ തൊട്ട് മുമ്പിലത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ്.
ഇപ്പൊ
പിന്നെ അതുകൊണ്ട് നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എന്നും സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
അപ്പൊ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ?
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ബൈ.
ബൈ.